ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ തന്ത്രപരമായും യുക്തിയോടും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് US president. മാത്രമല്ല, ട്രംപിന്റെ ഭീഷണികൾക്കെതിരെ മുഖം തിരിച്ചുകൊണ്ട് മോദിയും പുടിനും നിലവിൽ അവരുടെ ബന്ധങ്ങൾ ശക്തമാക്കിയ സാഹചര്യത്തിലും യുഎസിൽ ട്രംപിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിച്ചതിനെ ഭൂരിപക്ഷം US ജനങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അസാധാരണ കഴിവില്ലായ്മയായി കാണുന്നുവെന്ന് ട്രംപിനെ ഇഷ്ടപ്പെടാത്തവർ 65% മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ഇസ്ലാമാബാദിനെ സ്വീകരിക്കുന്നതിൽ തന്ത്രപരമായ യുക്തിയില്ല എന്ന് അവകാശപ്പെട്ട റൂബിൻ പാകിസ്ഥാനെ ഭീകരതയുടെ സ്പോൺസർ രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് പറയുകയും ചെയ്തു. ജൂണിൽ Pakistan Army Chief Field Marshal Asim Munir White House സന്ദർശിച്ചതിനെ അദ്ദേഹം എതിർക്കുകയും ചെയ്തു. മുനീർ യുഎസിൽ വന്നാൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിനു പകരം അറസ്റ്റ് ചെയ്യണമെന്നും കൂട്ടിച്ചേർത്തു. അമേരിക്ക പാകിസ്ഥാനെ സ്വീകരിക്കുന്നതിന് തന്ത്രപരമായ യുക്തിയില്ല. അത് നാറ്റോയ്ക്ക് പുറത്തുള്ള ഒരു പ്രധാന സഖ്യകക്ഷിയാകരുത്. അതിനെ ഭീകരതയുടെ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. ഒരു കാലഘട്ടം അസീം മുനീർ അമേരിക്കയിലേക്ക് വന്നാൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിനു പകരം അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഓഗസ്റ്റിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് 50% അധിക തീരുവ ഏർപ്പെടുത്തിയതുപോലുള്ള നടപടികൾക്ക് ഇന്ത്യയോട് മാപ്പ് പറയേണ്ടതുണ്ടെന്നും മൈക്കൽ റൂബിൻ വ്യക്തമാക്കി. US president Trump ക്ഷമ ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും യുഎസിന്റെ താൽപര്യം ഒരു മനുഷ്യന്റെ അഹങ്കാരത്തെ മറികടക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്ക് വേണ്ടത് തിരശീലയ്ക്ക് പിന്നിലെ നിശബ്ദ നയതന്ത്രമാണ്. ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യയോട് നമ്മൾ പെരുമാറിയ രീതിക്ക് അമേരിക്കയിൽ നിന്ന് കൂടുതൽ സ്വരത്തിലുള്ള ക്ഷമാപണം ഉണ്ടാകണം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ക്ഷമാപണം നടത്താൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അമേരിക്കയുടെയും ലോക ജനാധിപത്യത്തിന്റെയും താൽപര്യങ്ങൾ ഒരു മനുഷ്യന്റെ അഹങ്കാരത്തെക്കാൾ വളരെ പ്രധാനമാണ്, അത് എത്ര ഊതിപ്പെരുപ്പിച്ചാലും എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന് 19%-വുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ കയറ്റുമതിക്ക് 50% തീരുവ US ചുമത്തിയതും ധാതുഖനനം, എണ്ണ പര്യവേക്ഷണം എന്നിവയിൽ ഇസ്ലാമാബാദുമായി കരാറുകളിൽ ഒപ്പുവെച്ചതും വ്യാപാര സംഘർഷങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ട്രംപിന്റെ അവകാശവാദങ്ങളെ പാകിസ്ഥാൻ സ്വാഗതം ചെയ്തിരുന്നു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പോലും അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ മതത്തിന്റെ പേരിൽ 26 പേർ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന് പ്രതികാരമായി മെയ് മാസത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കാശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പൂർണ്ണതോതിലുള്ള സൈനിക നടപടി നിർത്താൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു. Pakistan Director General of Military Operations Indian സൈനികരെ ശത്രുത അവസാനിപ്പിക്കാൻ വിളിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും പൂർണ്ണതോതിലുള്ള സൈനിക നടപടി നിർത്തിവെക്കാൻ സമ്മതിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യ ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും സ്വന്തമായി ഊർജ്ജ ആവശ്യങ്ങളുണ്ടെന്നും മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടുന്നു.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഓഗസ്റ്റിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് 50% അധിക തീരുവ ചുമത്തിയ യുഎസ് നടപടി അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധശ്രമങ്ങൾക്ക് ഇന്ധനം നൽകുന്നതായി വാഷിംഗ്ടൺ അവകാശപ്പെടുന്നു. ഇന്ത്യക്കാരുടെ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കാനാണ് ഇന്ത്യക്കാർ പ്രധാനമന്ത്രി മോദിയെ തിരഞ്ഞെടുത്തതെന്നും അമേരിക്കക്കാർക്ക് മനസ്സിലാകുന്നില്ല. ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ഉടൻ മാറും. അതിന് ഊർജം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.